31 ഇന പദ്ധതികളുമായി നവകേരളം നവ ആതവനാട് എന്ന പേരിൽ എൽഡിഎഫ് ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രകടന പത്രിക പുറത്തിറക്കി. എൽഡിഎഫ് നേതാക്കളായ C Vijayakumar, TJ. Rajesh master, popular Abubakar, Manaf Parambil, K P. Sukumaran, K P. Pavithran, Shahid, P Vijayan, Vinu Chelur, Usman Poolakode, K P. Kesavadas എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്.
കഴിഞ്ഞ 20 വർഷക്കാലം ആതവനാടിനെ ഇരുട്ടിലാക്കി മാറ്റിയ ഭരണസമിതിയെ ഒരു കാഴ്ചപ്പാടുമില്ലാതെ, ഭരണ കാഴ്ചപ്പാടില്ലാതെ, വികസന കാഴ്ചപ്പാടില്ലാതെ നമ്മൾ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ആതവനാടിനെ വളരെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന് തന്നെയാണ് നാം ലക്ഷ്യം വെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വിട്ടുപോയത്, പ്രവാസി ക്ഷേമം, സ്ത്രീ ശാക്തീകരണം, യുവജനക്ഷേമം എന്നീ രംഗത്തും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കും. പ്രവാസികളുടെ പുനരധിവാസവും തൊഴിൽ ദാനവും ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ വാർഡിലും ജനസേവന കേന്ദ്രങ്ങൾ ആരംഭിക്കും. കുടുംബശ്രീ മൈക്രോ സംരംഭകത്വ യൂണിറ്റ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയും. നമ്മൾ ആതവനാട് മഹോത്സവം സംഘടിപ്പിക്കും. ആതവനാട് മഹോത്സവം, എല്ലാ വർഷവും ആതവനാട് മഹോത്സവം, മൺസൂൺ ഫെസ്റ്റ് എന്നിവ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കഴിയും. സന്നദ്ധ സേന രൂപീകരിച്ചുകൊണ്ട് യുവജന ക്ലബ്ബുകൾക്ക് മുഴുവൻ സഹായം എത്തിക്കാൻ കഴിയും. ക്ലബ്ബുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂൾ ഗ്രൗണ്ടുകളും സ്റ്റേഡിയങ്ങളാക്കി മാറ്റി വലിയ രീതിയിലുള്ള മുന്നേറ്റം നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ഈ പ്രവർത്തനങ്ങളാകെ വിജയിപ്പിക്കുന്നതിന്, ഇതാകെ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ ഈ വികസന മുന്നേറ്റത്തിൽ സഹായിക്കുന്നതിന് എൽഡിഎഫിന്റെ 24 സ്ഥാനാർത്ഥികളെയും ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെയും വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നതിന് ആതവനാട്ടുകാർ തയ്യാറാകണം എന്ന് ആണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മൈക്രോ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, ഡയാലിസിസ്, കീമോ രോഗികൾക്ക് സാമ്പത്തിക സഹായം, dialysis centre, diaper disposing unit, തെരുവുനായ ശല്യം അവസാനിപ്പിക്കും, ഭൂരഹിതർക്ക് ഫ്ളാറ്റ്, ഗ്രാമവണ്ടി, സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യയാത്ര, ഗ്രാമീണ അനുഭവ ടൂറിസം, ആതവനാട് ഫുട്ബോൾ ലീഗ്, ഇരുട്ടില്ലാത്ത ആതവനാട്, ആതവനാട് മഹോത്സവങ്ങൾ, പ്രവാസി കോപ്പറേറ്റീവ് സംഘം, കുടുംബശ്രീ മൈക്രോ സംരംഭകത്വ hub, Athavanad Sree award, Athavanad literature fest, digital ഗ്രാമം, ഭിന്നശേഷി സൗഹൃദം, ബാലസൗഹൃദ വീടുകൾ, ആധുനിക രീതിയിലുള്ള ശ്മശാനം എന്നിങ്ങനെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന പ്രകടന പത്രികയാണ് സിപിഎം പുറത്തിറക്കിയത്. News bureau, Puthanathani.